ഹലോ ആൾ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? കുറച്ച് തിരക്കുകൾ കൊണ്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ല. പിന്നെ മാത്രമല്ല, നമുക്ക് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻസ് ഒന്നും അധികമൊന്നും ബാക്കിയില്ല. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഓഫർ പ്രൈസിനെ കുറിച്ച് സംസാരിക്കാം. അതിനു മുമ്പ് നമുക്ക് നാടൻ യെല്ലോ റോസ് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് എന്ന് ഞാൻ ഷോർട്ട് വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് അറിഞ്ഞിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോയിൽ കൂടി ഉൾപ്പെടുത്തുകയാണ്. നമുക്ക് നാടൻ യെല്ലോ റോസിൻ്റെ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. നാടൻ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. അത്ര വലിയ പ്ലാന്റ്സ് അല്ല, ലിറ്റർ കവർ ചെടിയാണ്. അപ്പോൾ ഇതുവരെ കിട്ടിയവർക്കെല്ലാവർക്കും വളരെ സാറ്റിസ്ഫാക്ഷനാണുള്ളത്. കാരണം നമ്മൾ കുറച്ച് മണ്ണധികമൊക്കെ വെച്ചിട്ടാണ് എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഇതിനെ നമ്മൾ യെല്ലോ സെവൻ ഡേയ്സ് എന്നും പറയാറുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ നമുക്ക് എൺപത് രൂപയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ള വലിയ പ്ലാന്റ്സുകൾ ഇപ്പോൾ ഇനി ബാക്കിയുള്ളത് നാടൻ, സോറി നാടനല്ല, ഡാർക്ക് പനിനീർ റോസ്, അതുപോലെ ഈ ഒരു യെല്ലോ ക്ലൈമ്പിംഗ് റോസ്, ഒരു ലൈറ്റ് യെല്ലോ ക്ലൈമ്പിംഗ് റോസ്, പിന്നെ അതുപോലെ നമ്മുടെ ഡബിൾ ഷെയ്ഡ് ക്രീപ്പർ അൻപത് രൂപയ്ക്ക് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നല്ല വലിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയുള്ളത്. പിന്നെ വേറെ ഒരു ക്രീപ്പർ വെറൈറ്റി കൂടി നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെയും ഇപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് വന്ന പ്ലാന്റ്സ് എല്ലാം നമുക്ക് എൺപത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല പൊക്കത്തിൽ പോയിട്ട് പൂക്കളുണ്ടാകുന്ന ടൈപ്പിലുള്ള ക്ലൈമ്പിംഗ് റോസുകളാണ്. ക്രീപ്പർ റോസ് എന്ന് പറയാൻ പറ്റില്ല, ക്ലൈംബർ എന്നും പറയാൻ പറ്റില്ല, എങ്കിലും നമ്മൾ ക്ലൈംബർ എന്നാണ് പറയുന്നത്. നല്ല പൊക്കത്തിൽ പോയിട്ടാണ് പൂ ഉണ്ടാകുന്നത്. പിന്നെ അതുപോലെ ബട്ടർഫ്ലൈ റോസിൻ്റെയും വലിയ പ്ലാന്റ്സ് നമുക്ക് എൺപത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്ക് വൺ ഫിഫ്റ്റി റുപ്പീസിൻ്റെ ഓഫറിനെ കുറിച്ച് പറയാം. അഞ്ച് പ്ലാന്റിൻ്റെ ഓഫറാണ്. സാധാരണ നമ്മൾ ചെറിയ ചെടികളാണ് വൺ ഫിഫ്റ്റി ഓഫറിൽ കൊടുക്കാറുള്ളത്. പക്ഷേ ഇത്തവണ നമുക്ക് ഇവിടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തതും പൂക്കൾ ഇല്ലാത്ത രീതിയിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തതും അതുപോലെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളതിൽ ഒരു രണ്ട് സെയിലിലുള്ള പ്ലാന്റ്സിൻ്റെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ബാക്കിയിരുന്നിട്ടുള്ള വലിയ പ്ലാന്റ്സും ഒക്കെ കൂടി ചേർത്ത് ഇപ്രാവശ്യം വലിയ പ്ലാന്റ്സും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ വൺ ഫിഫ്റ്റി കോംബോ വിടുന്നത്. ഒരുപാട് റോസ് വെറൈറ്റീസ് കളക്ഷൻ ഉള്ളവർ, കൂടുതൽ വെറൈറ്റീസ് കളക്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓഫറല്ല. പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ല ഇതിനകത്ത് ഏതെല്ലാം ഫ്ലവേഴ്സാണ് വിരിയാൻ പോകുന്നത് എന്നുള്ളത്. കാരണം നമുക്ക് തന്നെ അറിയാത്ത കുറച്ച് പ്ലാന്റ്സ് മാറ്റി വെച്ചിരുന്നതൊക്കെ എടുത്തു വെച്ചിട്ട് നമ്മളിന്ന് വീഡിയോ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ക്ലൈമ്പിംഗ് റോസുകളൊക്കെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഏതെല്ലാമാണ് എന്തെല്ലാമാണ് എന്നൊന്നുമില്ല, അഞ്ച് വെറൈറ്റി അത്യാവശ്യം വലിയ പ്ലാന്റ്സും പിന്നെ അതുപോലെ നമ്മുടെ ലിറ്റർ കവർ ചെടികളും ഉണ്ടാവും, അതായത് ചെറിയ ചെടികളും ഉണ്ടാവും.
പക്ഷേ എല്ലാം ഹെൽത്തി ആയിരിക്കും. മുളയ്ക്കാൻ പാകത്തിലുള്ള സ്റ്റെമ്മില്ലാത്ത ഒരു പ്ലാന്റ് പോലും നമ്മൾ അയക്കില്ല. പിന്നെ അതുപോലെ നമ്മുടെ വൺ ഫിഫ്റ്റി കോംബോയിൽ വാങ്ങിച്ച ചെടികളുടെയൊക്കെ കുറച്ച് റിവ്യൂ ഫോട്ടോസൊക്കെ എനിക്ക് കുറച്ച് ദിവസങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പലർക്കും അത് പോയിട്ട് തുടങ്ങി എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് എപ്പോൾ അയച്ചതാണ് എന്നറിയില്ല. ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് എനിക്ക് കുറച്ച് റിവ്യൂസൊക്കെ വരുന്നുണ്ടായിരുന്നു. സന്തോഷമുണ്ട്, അവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം മുപ്പത് രൂപയാണ് ഒരു പ്ലാന്റിന്. അപ്പോൾ ആ ഒരു പ്ലാന്റിന് ഓൺലൈനിൽ അവർക്ക് അങ്ങനെ കിട്ടുന്നത് തന്നെ വലിയൊരു സന്തോഷം ആണ്. അതവരിങ്ങനെ പൂക്കളിട്ടപ്പോൾ ഉള്ള ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ എനിക്കും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഇത്തവണ നമുക്ക് വലിയ ചെടികളും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കോംബോ വിടുന്നത്. നമ്മൾ അൻപത് രൂപ എൺപത് രൂപ ഇടുന്ന പ്ലാന്റ്സിൻ്റെ എല്ലാം ചെറിയ പ്ലാന്റ്സും ഒക്കെ ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡഡ് ആണ്. പുതുതായി ഗാർഡനിങ് തുടങ്ങുന്നവർക്കും ഓൺലൈൻ വഴി റോസ വാങ്ങിച്ചിട്ട് പിടിച്ച് കിട്ടുന്നില്ല എന്ന കംപ്ലയിൻസ് ഉള്ളവർക്കും ഒക്കെ പരീക്ഷിക്കാവുന്ന ഒരു സൂപ്പർ കോംബോയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. എത്രയും വേഗം ചെയ്യണം. ഒരുപാട് പ്ലാന്റ്സൊന്നും നമുക്കധികം വരാറില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ കുറച്ച് മാത്രം പ്ലാന്റ്സാണുള്ളത്. അപ്പോൾ ഈ ഒരു ചാൻസ് നഷ്ടപ്പെടുത്താതെ എത്രയും വേഗം മെസ്സേജ് ഇടുക. പിന്നെ നൂറ്റി അൻപത് പ്ലസ് സി സി ആണ് നമ്മുടെ കോംബോയുടെ റേറ്റ്. ഇനിയുള്ള സമയം നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം പറയാം. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം അന്നേ dupery റോസിനെ കുറിച്ച്. എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള കളറും ഏറ്റവും ഇഷ്ടമുള്ള ഷേപ്പും ഒക്കെ ആയിട്ട് ഒരുപാട് പേരെ മോഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന റോസാണ്. അപ്പോൾ ഈ നമുക്കത് വന്നിട്ടുള്ളതെല്ലാം നല്ല വലിയ വിലയ്ക്കാണ്. ഏകദേശം ഫോർട്ടീൻ ഇഞ്ച് പോട്ടിൽ ഏകദേശം ഒരു സിക്സ് ഹൺഡ്രഡ് ടു സെവൻ ഹൺഡ്രഡിനുള്ളിൽ നമുക്ക് വില വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു അന്നേ dupery എന്ന് പറയുന്നത്. അപ്പോൾ പലരും വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ചെറുത് വരട്ടെ അപ്പോൾ വാങ്ങിക്കാം, ഇത്രയും വിലയ്ക്ക് വാങ്ങിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരവസരമാണിത്. ഏകദേശം ഒരു ടു ഫിഫ്റ്റി ടു ടു എയ്റ്റിക്കുള്ളിൽ, ഇരുന്നൂറ്റി അൻപത് രൂപ ഇരുന്നൂറ്റി എൺപതിനുള്ളിൽ കറക്റ്റായിട്ടുള്ള റേറ്റ് നമുക്ക് പ്ലാന്റ്സ് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത്യാവശ്യം ഹെൽത്തി പ്ലാന്റ്സ് ആണ്, നല്ല ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടെന്നാണ് സെല്ലേഴ്സ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി അത് അവൈലബിൾ ആണ് അടുത്ത ആഴ്ച തൊട്ട്. ഒരുപാട് പേരെ മോഹിപ്പിച്ചുകൊണ്ടിരുന്ന ഈ സുന്ദരി ഇത്രയും വിലക്കുറവിൽ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. സെയിൽ വീഡിയോ നമുക്ക് ഉടനെ വരുന്നതായിരിക്കും. ഒന്നല്ല, ഒരുപാടല്ല, ഒട്ടനവധി പേരെ, ഒത്തിരി ഒത്തിരി പേരെ എപ്പോഴും മോഹിപ്പിച്ചുകൊണ്ടിരുന്ന ഈ സുന്ദരിയെ നമ്മുടെ കൈക്കുള്ളിലേക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷം തന്നെയാണ്. അതും നല്ല അത്യാവശ്യം നല്ല കമ്പാരിറ്റീവ്ലി നല്ല വിലക്കുറവിലാണ്. അപ്പോൾ ഇതിനെ വിലക്കുറവെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം ഇതിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് ഇതിന് കിട്ടില്ല.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് ഈ വീഡിയോ എല്ലാവർക്കും വളരെ സ്പെഷ്യലാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മുടെ ആ ഒരു മഞ്ഞ സുന്ദരി നമ്മുടെ കൈകളിലേക്ക് വിലക്കുറവിൽ എത്തുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത നമ്മുടെ ഈ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് തന്നെ. പിന്നെ മാത്രമല്ല, നമ്മുടെ വൺ ഫിഫ്റ്റി കോംബോ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം മെസ്സേജ് അയയ്ക്കുക. അതും നിങ്ങൾക്കൊരു ലോട്ടറി തന്നെയാണ് സത്യത്തിൽ. കാരണം നമ്മൾ അൻപതിനും എൺപതിനും ഒക്കെ ഓഫർ പ്രൈസിന് കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ്സ് എല്ലാം നമ്മളിനി ഈ വൺ ഫിഫ്റ്റി കോംബോയിൽ ഉൾപ്പെടുത്താനാണ് വിചാരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. സന്തോഷമുണ്ടാക്കുന്ന പൂക്കാഴ്ചകളുമായി അതുപോലെ കാതിനിമ്പം തരുന്ന ഇതുപോലെ വിലക്കുറവിൻ്റെ വാർത്തകളുമൊക്കെയായിട്ട് ഇനിയും ഇനിയും നമുക്ക് കാണാം. അടുത്ത വീഡിയോയിൽ വരാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.